റീൽസിലെ നായികയായ thiruvalla നഗരസഭാ ജീവനക്കാരി ഇനി സിനിമയിലേക്കും. കൈയടിച്ച് മന്ത്രി. സായി ശ്വേത എന്ന അധ്യാപികയെ അറിയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. പൂച്ചക്കുട്ടികളുടെയും കുരങ്ങന്റെയും കഥയുമായി കുട്ടികളുടെ മുന്നിലെത്തി കേരളത്തിന്റെ മനം കവർന്ന സായി ശ്വേത ഇന്ന് അറിയപ്പെടുന്ന മോഡൽ കൂടിയാണ്. കുട്ടികൾക്ക് കഥ പറഞ്ഞുകൊടുത്ത് വൈറലായ ഇവർ പിന്നീട് പല പരസ്യങ്ങളിലുമെത്തി. അഭിനേതാവാകാൻ ആഗ്രഹിച്ച് അധ്യാപികയാവുകയും പിന്നീട് സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്യാൻ സായി ശ്വേതയ്ക്ക് സാധിച്ചു. കേരളം മുഴുവൻ അറിയപ്പെടാൻ ഇന്ന് ഒറ്റ വീഡിയോ മതി എന്നതിന് ഉദാഹരണമാണ് സായി ശ്വേത. ആ വീഡിയോയ്ക്ക് ശേഷം അവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. അത്തരത്തിലൊരു വീഡിയോയാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാനമാകെ ചർച്ച ചെയ്യപ്പെട്ടത്. thiruvalla നഗരസഭയിലെ ജീവനക്കാർ ഞായറാഴ്ച ജോലിക്കെത്തിയപ്പോൾ ഷൂട്ട് ചെയ്ത റീൽ അതിവേഗം ആളുകളുടെ കയ്യടി നേടി. ആരു നീ ലൈലയോ എന്ന് തുടങ്ങുന്ന മലയാളം ഗാനത്തിനെ ഇമ്പമൊപ്പിച്ച് ചിത്രീകരിച്ച reels ആകർഷകമാണെന്ന് പറയാതെ വയ്യ. എന്നാൽ reels പുറത്തു വന്നയുടൻ നഗരസഭാ സെക്രട്ടറി ജീവനക്കാർക്കെതിരെ നടപടിക്കൊരുങ്ങിയത് വിവാദത്തിനിടയാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി mbrajesh വിഷയത്തിൽ ഇടപെടുകയും ഇവർക്കെതിരെ നടപടി എടുക്കരുതെന്ന് നിർദ്ദേശിക്കുകയുമായിരുന്നു. ഞായറാഴ്ച ദിവസത്തിലാണ് റീൽ തയ്യാറാക്കിയത്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ഇടപെടാൻ വേണ്ടി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവധി ദിനത്തിലും ജീവനക്കാരെത്തിയത്. ഓഫീസ് പ്രവർത്തനങ്ങളെ ബാധിക്കാതെയാണ് റീൽ ചിത്രീകരിച്ചത് എന്നതിനാൽ നടപടി വേണ്ടെന്നാണ് മന്ത്രിയുടെ നിലപാട്. ജീവനക്കാരുടെ എല്ലാ സർഗാത്മക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. thiruvalla നഗരസഭയിൽ അവധി ദിനമായ ഞായറാഴ്ച അധിക ജോലിക്കിടയിൽ റീൽ ചിത്രീകരിച്ചതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിച്ചു. അവശ്യഘട്ടങ്ങളിൽ സേവന സജ്ജരായി ഞായറാഴ്ചകളിൽ പോലും ജോലിക്കെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ അഭിനന്ദിക്കുന്നു എന്നുമാണ് മന്ത്രിയുടെ കുറിപ്പ്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവധി ദിവസത്തിൽ ചിത്രീകരിച്ചതിനാൽ ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവില്ല. മാത്രമല്ല, സമ്മർദ്ദമുണ്ടാക്കുന്ന ജോലി ഭാരത്തിനിടയിൽ ഇത്തരം ക്രിയേറ്റിവിറ്റിയൊക്കെ കാണിക്കുന്നത് നല്ല കാര്യമാണെന്നാണ് യു എൻ ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുകുടി പറയുന്നത്. വെളിച്ചം കയറാതെ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന, ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ ജനങ്ങളോട് യുദ്ധം ചെയ്യുന്ന ആളുകൾ മാത്രം തൊഴിലെടുക്കുന്ന സ്ഥലമാണെന്നുള്ള സ്റ്റീരിയോ ടൈപ്പ് മാറാനെങ്കിലും ഇത് ഉപകരിക്കും. ഇവരെ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് വിരട്ടുകയല്ല, മറിച്ച് സർക്കാർ ഓഫീസിന്റെ പുതിയ മുഖം ജനങ്ങളെ കാണിക്കുന്ന താരങ്ങളായി പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ഭാഗത്തു നിന്നും പിന്തുണയെത്താൻ പ്രധാന കാരണം ജീവനക്കാരുടെ മികവുറ്റ പ്രകടനം തന്നെയാണെന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ചും റൊമാൻറ്റിക് നായികയായ ഉദ്യോഗസ്ഥയ്ക്ക് ഏവരുടെയും അഭിനന്ദനമുണ്ട്. ഇവരെ അടുത്തു തന്നെ സിനിമയിൽ കാണാമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. ജീവനക്കാരിയെ സിനിമയിൽ എടുക്കണമെന്ന് പല മുൻനിര സിനിമാ പേജുകളിലും ആവശ്യമുയർന്നിട്ടുണ്ട്. ഒട്ടേറെ നിർമ്മാതാക്കളും സംവിധായകരും സിനിമാ പ്രവർത്തകരുമുള്ള പേജുകളിലും റീൽസിലെ നായികയ്ക്ക് പിന്തുണയെത്തിയതോടെ അവരെ സിനിമയിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
സോഷ്യൽ മീഡിയ reels ഇന്ന് സിനിമയിലേക്കുള്ള കുറുക്കുവഴിയാണ്. റീൽസിലൂടെ ചുവടുവെച്ച് സിനിമയിലെത്തിയവർ ഏറെയുണ്ട്. റീൽസുകൾക്ക് ലഭിക്കുന്ന ജനസ്വീകാര്യത സിനിമയ്ക്കും ലഭിക്കുമെന്ന് സംവിധായകർ കരുതുന്നു. സ്ഥിരം നടീനടന്മാരെക്കാൾ മികച്ചു നിൽക്കുന്നവരാണ് പലരും. thiruvalla നഗരസഭയിലെ നായികയായി എത്തിയ ജീവനക്കാരിയും കഴിവുള്ള നടിയാണ് താനെന്ന് തെളിയിക്കുന്നു. റീൽസും യൂട്യൂബ് വ്ളോഗുമെല്ലാം വെറും കുട്ടിക്കളിയല്ല. മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒട്ടേറെ മലയാളി വ്ളോഗേഴ്സ് ഉണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് വ്ളോഗേഴ്സിന്റെ പ്രേക്ഷകരാണ്. നല്ലൊരു വരുമാന മാർഗമെന്ന നിലയിൽ ഇതിനെ ഗൗരവമായി കാണുന്നവരും തമാശ രൂപേണ റീൽസുകളുമായി എത്തുന്നവരുമുണ്ട്. എന്തുതന്നെയായാലും ഒറ്റ reels കൊണ്ട് സെലിബ്രിറ്റികളായ സന്തോഷത്തിലാണ് thiruvalla നഗരസഭയിലെ ജീവനക്കാർ.